പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ Flowers ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
ഹലോ,
ആ, എന്താ മോളെ ഫോൺ എടുക്കാൻ വൈകിയേ?
എനിക്കൊരു കാര്യം മനസ്സിലായി. ജീവിതത്തിൽ ഞാൻ കാണിച്ച തെറ്റ് നിന്നെ അന്ന് കൊല്ലാതെ വിട്ടതാ. നീ മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണമായിരുന്നു ഞാനന്ന് അവിടുന്ന് പോരാൻ.
ഏ, നിന്റെ ശബ്ദം കേൾക്കാൻ കൊതിയോട് വിളിക്കുമ്പോ നീ കൊല്ലുന്നതിനെ കുറിച്ചും മരിക്കുന്നതിനെ കുറിച്ചൊന്നും പറയാതെ നമുക്ക് പ്രേമത്തെക്കുറിച്ച് സംസാരിക്കാന്നേ.
പ്രകാശ്, ദേവി തന്നെ എന്റെ വഴിക്ക് വിടണം പ്ലീസ്. നമ്മൾ തമ്മിലിപ്പോ ഒരു ബന്ധവുമില്ല.
ആ, അതെന്താ മീര, ബന്ധങ്ങൾ അങ്ങനെ ഫോണിൽ കൂടി ഇന്നു മുതലൊരു ബന്ധമില്ലാന്ന് പറയുമ്പോ അങ്ങ് അവസാനിക്കുമോ? നമ്മുടെ ബന്ധം മരണം വരെ തുടരാൻ വേണ്ടിയല്ലേ നമ്മൾ തുടങ്ങിയത്? ആ വാചകം പറഞ്ഞ് നീ എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ ഉണ്ട്, അത് കാണണോ മീരെ?
ഫോൺ വെച്ചിട്ട് പോടോ.
<laughs> ചൂടാവുമ്പോഴേ നിനക്കൊരു പ്രത്യേക ഭംഗിയാ. പിന്നൊരു കാര്യം, ഫോൺ കട്ട് ചെയ്ത് പോകാനാണ് ഉദ്ദേശമെങ്കിൽ അടുത്ത വിളി സിദ്ധാർത്ഥൻ സാറിനെയോ നന്ദനെയോ ഒക്കെ ആയിരിക്കും.
നീ എന്ത് ഭാവിച്ചോണ്ടേ സംസാരിക്കുന്നേ? ദേ, എന്റെ ക്ഷമ നീ പരീക്ഷിക്കരുത്. നിയന്ത്രണം വിട്ടാ ഞാൻ ഏതറ്റം വരെ പോകുന്നറിയാലോ.
നിയന്ത്രണം വിട്ടാൽ ഞാൻ ഏതുവരെ പോകുന്നു നിനക്കറിയണോ? നിനക്ക് ഇന്ന് തന്നെ കാണിച്ചു തരണോ? വേണോ? നീ എന്താ എന്നെ കുറിച്ച് കരുതിയത്? വെറുതെ അങ്ങ് വിട്ടുകളഞ്ഞിട്ട് ഞാനങ്ങ് പോയി തരുമെന്നോ?
രജനി ചേച്ചി തെറ്റിദ്ധരിക്കാൻ പാടില്ല. അല്ല, താൻ പെട്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യം വന്നു. അതുകൊണ്ടല്ലേ എനിക്ക് ചൂടാവേണ്ടി വന്നത്. ശരി ശരി, എന്താ എനിക്ക് പറയാനുള്ളത്?
ഞാൻ വിളിക്കുമ്പോഴേ ഫോണെടുത്ത് മര്യാദയ്ക്ക് സംസാരിച്ചോണം, അല്ലെങ്കിലേ ഞാനങ്ങ് വീട്ടിലേക്ക് വരും.
റാഞ്ചി, നിന്റെ പഴയ സ്വഭാവം തുടങ്ങിയല്ലേ? നീ ആരോടൊപ്പം സംസാരിച്ചേ?
ആ, ഞാൻ ഗിരീഷ് മാഷിനെ വിളിച്ചതാ. നമ്പർ തെറ്റി കോള് മറ്റാർക്കോ പോയി. അയാൾ റോങ് ആയിട്ടൊക്കെ സംസാരിച്ചു.
നിന്നോടാ ചോദിച്ചത്, ആരുമായിട്ടാ സംസാരിച്ചെന്ന്?
അത് എൻ്റെ ഒരു ഫ്രണ്ടാ ഗിരീഷേട്ടെ വിളിച്ചത്. അവൻ അങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഇല്ല, ഇനി ചൂടാവത്തേ ഇല്ല. നിർത്തി, ഒക്കെ നിർത്തി.
രജനി ചേച്ചിക്ക് സംശയം തോന്നണ്ട. കയ്യോടെ ഗിരീഷ് മാഷിനെ വിളിച്ചേക്കാം.
പ്രാഞ്ചി, ഞാൻ ഇപ്പോഴും പറയാ, നിന്റെ പഴയ സ്വഭാവം കാണിച്ച് നീ എന്റെ മുന്നിൽ നിൽക്കരുത്.
ആ, ഈ ഗിരീഷേട്ടൻ എന്താ ഞാനൊരു ഫ്രണ്ടിനെ വിളിച്ചാനാണോ ഇങ്ങനെ?
കുറച്ചു ദിവസമായി നീ വളരെ ശാന്തമായിട്ടാ സംസാരിക്കുന്നത്. ഇപ്പൊ എന്തുപറ്റി?
നമ്പർ ഡയൽ ചെയ്യുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് ഇതാ. അറിയാതെ ഒരു നമ്പർ മാറിക്കഴിഞ്ഞാൽ തീർന്നു. എന്തായാലും ഗിരീഷ് മാഷിനൊന്ന് വിളിച്ചേക്കാം. ചേച്ചി എന്തായാലും ഐശ്വര്യമായിട്ട് വന്നതല്ലേ, ദാ മാഷിനോട് സംസാരിക്കേ.
വേണ്ട വേണ്ട.
ശരി ശരി, കേറിപ്പോ.
ഓ.
നീ പോവല്ലേ ചേച്ചി, സംസാരിച്ചിട്ട് പോ.
ഹലോ മീര.